ഹലോ ഗായ്സ്, ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പുതിയൊരു റെസിപ്പി ആട്ടോ. നമ്മൾ നറുനണ്ടി വെച്ചുള്ളൊരു നാരങ്ങ വെള്ളമാണ്. അപ്പോൾ നമുക്ക് ഞാൻ അപ്പോഴത്തേന് നറുനണ്ടി വെച്ചുള്ള ഈ നറുനണ്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നറുനണ്ടി അറിയാത്തവരും ഉണ്ട്. ഇത് നറുനണ്ടി എന്ന് പറയുമ്പം എനിക്കതെങ്ങനെ പറഞ്ഞു തരണ്ടേന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും അത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നറുനണ്ടി. ഇതിപ്പോൾ പകുതിയായി നറുനണ്ടി. ഈ ഒരു ബോട്ടിലിന് 100 രൂപയാണേ. ഗൈസ്, നമുക്ക് അതിനുള്ള ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. അപ്പം ഞാൻ എടുത്തേക്കുന്നത് 3 പേർക്ക് വേണ്ടി ഞാൻ രണ്ടേ രണ്ട് നാരങ്ങ എടുത്തുള്ളൂ കേട്ടോ. 2 നാരങ്ങ എടുത്തു. പിന്നെ നമ്മുടെ നറുനണ്ടി സാറ്, പിന്നെ ഐസാണേ. നമുക്ക് ഐസ് പൊട്ടിച്ചെടുക്കാം.
അമ്മ അര മതിയോന്ന്? എത്ര വേണം?
നിങ്ങൾക്ക് കാണാൻ പറ്റുമോ?
100.
ഐസ് പൊട്ടിച്ചു
100 നമ്മുടെ തീരെ നിവൃത്തിയില്ല. 100 മതിയെന്ന് പറ. 100 ആ മതി, 1 കിലോ മതിയെന്ന്.
കാണാൻ പറ്റുമോ?
ഇത്ര
നമ്മൾ ഐസ് മൊത്തം പൊട്ടിച്ചിട്ടിട്ടുണ്ട്.
ലൈഫ് മൊത്തം നിറച്ചു വെക്കണം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഐസ് മൊത്തം, അയ്യോ ഫോൺ തറയിൽ വീണു കേട്ടോ. ഐസ് മൊത്തം ദാണ്ട് പൊട്ടിച്ച് കടകടാന്നിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒഴിക്കുവാണേ. നമ്മൾ ഒരു സ്പൂൺ ആദ്യം ഒഴിച്ചു കൊടുക്കും. അടുത്ത സ്പൂൺ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല കളറാട്ടോ, നല്ല ഒരു മിന്നാ മിന്നി കളറ് പോലത്തെ ഒരു കളറാണേ. നമ്മളടുത്ത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. ഇവിടെ അടുത്ത സ്പൂൺ, രണ്ടാമത്തെ സ്പൂൺ. ഒത്തിരി ഒഴിച്ച് കഴിഞ്ഞാൽ മധുരം ഭയങ്കരമായിരിക്കും. അതുകൊണ്ട് നമ്മൾ അളവെടുത്തേ ഒഴിക്കാവൂ. ഇങ്ങനെ മധുരമായി പോകും കേട്ടോ. നിങ്ങൾ ഈ ഗ്ലാസ്സിൽ ഒന്ന്, ഇതിപ്പോൾ അമ്മയ്ക്ക് കേട്ടോ. അമ്മ പറഞ്ഞ അമ്മയ്ക്ക് കുറച്ച് മധുരം മതി, അതുകൊണ്ട് നമ്മൾ അര സ്പൂണേ ഒഴിക്കുന്നുള്ളൂ. ഒന്നര സ്പൂണേ ഒഴിക്കുന്നത്. എനിക്കും എൻ്റെ ചേട്ടനും 2 സ്പൂൺ വെച്ച് ഒഴിച്ചു കേട്ടോ. അമ്മയ്ക്ക് ഞാൻ 1 സ്പൂണേ ഒഴിച്ചുള്ളൂ. അമ്പാടിച്ചേട്ടാ, ഞാൻ നറുനണ്ടി ഒഴിച്ചു. നറുനണ്ടിയുടെ മണ്ടയോട്ട് നാരങ്ങ നാരങ്ങ ഇനിയിപ്പോൾ അങ്ങനെ നറുനണ്ടിയുടെ മണ്ടേ നാരങ്ങ ഒഴിച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ വിചാരിച്ചേ ഈ കുരു അങ്ങ് നമുക്ക് എടുത്ത് കളയുമ്പോൾ കടിക്കുമ്പോൾ ഒരു ഇത്, അപ്പോൾ കുരു കളയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുടിക്കാൻ പറ്റും. കുരുവെല്ലാം ഒന്ന് കളഞ്ഞു കൊടുക്കുക.
കുരു കളഞ്ഞിട്ടുണ്ട്.
കുഞ്ഞെ ചപ്പാത്തി തരട്ടെ?
നാരങ്ങ പിഴിഞ്ഞ് വയ്ക്കാം.
എടാ, രാവിലെ എണീക്കുക, പല്ല് തേക്കുക, ആഹാരം കഴിക്കുക, ഇതൊക്കെ അല്ല, ഇതൊക്കെയാ ചെയ്യേണ്ടുന്നേ.
അപ്പോൾ നമ്മൾ നാരങ്ങ ഒരു പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നാരങ്ങ പിഴിഞ്ഞ്
എത്ര ചപ്പാത്തി വേണം കുഞ്ഞേ?
ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ നീര് മുഴുവൻ എടുത്തിട്ടുണ്ട് ഞാൻ. നീര് മൊത്തം എടുത്തു. അടുത്ത ഒരു നാരങ്ങ മുറി
മടി.
നമുക്ക് അടുത്ത ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. നമ്മൾ ഒഴിച്ചു കൊടുക്കുക.
ഒഴിച്ചു കൊടുക്കുമല്ലോ, പിഴിഞ്ഞു കൊടുക്കുമല്ലോ.
നമുക്കിനി അടുത്ത നാരങ്ങ മുറിക്കാം. യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ സപ്പോർട്ട് ചെയ്യണം. അടുത്ത നാരങ്ങ ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു. അതെ അതെ അതെ, എല്ലാത്തിനകത്തും നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. നമ്മൾ അടുത്ത ഗ്ലാസ്സിലോട്ട് കൂടെ ഒന്ന് അടിച്ചു കൊടുക്കാം. ഇനി നമ്മളിപ്പോഴേ എല്ലാത്തിലും ഓരോ ഓരോ ഐസ് വീതം ഇടുന്നുള്ളൂ. ഒറ്റ ഒരു ഐസ് ഇട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അത് നല്ല കടകടകടാന്നടിച്ചു. അപ്പോൾ ഇതാണ്ട സോഡ ഇവിടെ അടിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളൊരു സോഡ മെഷീനാണേ.
സോഡ ഇല്ല, ഗ്യാസ് തീർന്നു. എന്തുവാ ഗ്യാസ്?
ഗൈസ്, സോഡ മെഷീൻ്റെ ഗ്യാസ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പച്ചവെള്ളം ഒഴിക്കാം. ഗ്ലാസ് എടുത്തിട്ട് വരാം. ഇപ്പോഴൊരു പാത്രം എടുക്കാവേ, അതിനകത്ത് നിറച്ചിട്ട് വരാം. അപ്പം നമ്മൾ